നമസ്കാരം. വൈശാഖ മാസം ഓരോ വിഷ്ണു ഭക്തരും കാത്തിരിക്കുന്നതായ ഒരു മാസം തന്നെയാകുന്നു. ഭഗവാന്റെയും ലക്ഷ്മി ദേവിയുടെയും കടാക്ഷം അഥവാ അനുഗ്രഹം ഭൂമിയിൽ ഏറ്റവും അധികം അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതായ ഒരു മാസം തന്നെയാണ് വൈശാഖ മാസം. കൂടാതെ ഇരു ദേവതകളുടെ സാന്നിധ്യം നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കും. ലക്ഷ്മി ദേവിയും വിഷ്ണു ഭഗവാനും തൻ്റെ ഭക്തരെ ഇരു കൈയും നീട്ടി അനുഗ്രഹിക്കുന്ന ദിവസങ്ങൾ. ജീവിതത്തിൽ കഷ്ടതകൾ ഇല്ലാതെയാക്കി ജീവിതത്തിൽ ഉയർച്ച നൽകുവാൻ സാധിക്കും. ഇന്നത്തെ ജീവിത സാഹചര്യത്തിൽ കഷ്ടതകൾ ഇല്ലാത്തവരായി ആരും തന്നെ ഇല്ല എന്നതാണ് വാസ്തവം. പലരും പുറമെ അവ കാണിക്കുകയോ പറയുകയോ ചെയ്യണം എന്നില്ല. ഒരു കയറ്റം ജീവിതത്തിലുണ്ട് എങ്കിൽ ഉറപ്പായും ഇറക്കം ഉണ്ടാവുക തന്നെ ചെയ്യും. ഇത്തരത്തിൽ പലരും ഇപ്പോൾ പല തരത്തിലുള്ള കഷ്ടതകൾ അനുഭവിച്ച് പോരുന്നവർ തന്നെയാകുന്നു. ചിലർ ഉയർച്ചയുടെ ഉന്നതികളിൽ വാഴുന്നവരാകുന്നു. ഏത് അവസ്ഥയിലായിരുന്നാലും കഷ്ടതകൾ അനുഭവിക്കുന്നവരും ജീവിതത്തിൽ നിന്നും കഷ്ടതകൾ നീക്കുകയും നല്ല കാലം അനുഭവിക്കുകയും അത് നിലനിർത്തുവാൻ സാധിക്കുന്നതുമായ ഈ മാസം ദേവിയും ഭഗവാനും അനുഗ്രഹിക്കുവാൻ ഇതിൽ വൈശാഖ മാസത്തിലെ ശുക്ലപക്ഷത്തിലെ മൂന്നാമത്തെ തിഥിയായ അക്ഷയ തൃതീയ എന്നറിയപ്പെടുന്ന ഈ അക്ഷയ തൃതീയ ദിവസം നാം ചില കാര്യങ്ങൾ ചെയ്യുന്നത് ശുഭകരമാകുന്നു. പ്രത്യേകിച്ചും അലമാരിയിൽ ഞാൻ ഈ പരാമർശിക്കുന്നതായ വസ്തു വയ്ക്കുന്നത് പല കാര്യങ്ങൾക്കുമുള്ള പരിഹാരമായി തീരും. പല കഷ്ടതകളും ജീവിതത്തിൽ നിന്നും ഒഴിയുവാനും സൗഭാഗ്യങ്ങൾ തേടിയെത്തുവാനും സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. അക്ഷയ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ ഒരിക്കലും നശിക്കാത്തത് അഥവാ ക്ഷയം ഇല്ലാത്തത് എന്നിങ്ങനെ അർത്ഥമാക്കാം. അതിനാൽ തന്നെ ഇന്നേ ദിവസം നിങ്ങൾ ഏത് തരത്തിലുള്ള പുണ്യപ്രവർത്തികൾ ചെയ്താലും അതൊരിക്കലും ക്ഷയിക്കുന്നതല്ല, അഥവാ ആ ഫലം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടേ ഇരിക്കുന്നതാകുന്നു. ഇതിനാൽ ശുഭകാര്യങ്ങൾ ആരംഭിക്കുവാൻ ഏറ്റവും ശുഭകരമായ ദിവസം എന്ന് തന്നെ പറയാം. ദാനം ചെയ്യുവാനും ഉത്തമമായ ദിവസം. ഇന്നേ ദിവസമാണ് ശ്രീ ആദിശങ്കരാചാര്യർ കനകധാരാ സ്തോത്രം ജപിച്ചത് എന്നും വിശ്വാസമുണ്ട്. കൂടാതെ പരശുരാമ ജയന്തി, ബാലഭദ്ര ജയന്തി കൂടിയാകുന്നു. ഇന്നേ ദിവസം കനകധാരാ സ്തോത്രം ജപിക്കുന്നതിലൂടെ തീർച്ചയായും ആ വ്യക്തികളുടെ ജീവിതത്തിലേക്ക് ധാരാളം പണം പല വഴികളിലൂടെ കയ്യിൽ എത്തിച്ചേരും എന്നാണ് വിശ്വാസം.
ഒരു വാതിൽ അടഞ്ഞിട്ടുണ്ട് എങ്കിൽ 100 വഴികൾ നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടും എന്ന് തന്നെ പറയാം. കടം, സാമ്പത്തികപരമായ പ്രതിസന്ധി എന്നേക്കുമായി ഇല്ലാതാക്കുവാനും സഹായകരമാണ് ഇപ്രകാരം നിങ്ങൾ ചെയ്യുന്നത്. അതിനാൽ കനകധാരാ സ്തോത്രം തീർച്ചയായും ഏവരും ജപിക്കുവാൻ ശ്രമിക്കുക. അല്പം ദീർഘമായ ഒരു മന്ത്രമാണ്, എന്നിരുന്നാലും ഏവരും ജപിക്കുക. നിത്യവും ജപിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ നിത്യവും പല വഴികളിലൂടെ വന്ന് ചേരുക തന്നെ ചെയ്യും. പാരായണം ചെയ്യുവാൻ അറിയാത്തവരാണ് എങ്കിൽ അഥവാ അതിന് സാധിക്കാത്തവരാണ് എങ്കിൽ നിങ്ങൾ ഇന്നേ ദിവസം കേൾക്കുകയെങ്കിലും ചെയ്യുക. അതും ശുഭകരമായ ഫലങ്ങൾ നൽകും. കൂടാതെ കടം മാറുവാൻ ഇന്നേ ദിവസം ഞാൻ ഈ പരാമർശിക്കുന്നതായ പരിഹാരം നിങ്ങൾ ചെയ്യുക. 30 ദിവസത്തിനകം ചില അത്ഭുതകരമായ മാറ്റങ്ങൾ, ചില അത്ഭുതകരമായ വഴികൾ തുറക്കുകയോ അത്തരത്തിലുള്ള കാര്യങ്ങൾ സംഭവിക്കാവുന്നതാണ്. ഇതേക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കാനായി പോകുന്നത്. ആദ്യത്തെ വസ്തുവായി പരാമർശിക്കുന്നത് അരിയാണ്. അക്ഷയ തൃതീയ ദിവസം വീടുകളിലേക്ക് കൊണ്ടുവരുവാൻ ഏറ്റവും ഉത്തമമായ വസ്തു എന്ന് തന്നെ പറയാം. അരി ലക്ഷ്മി ദേവിയുടെ പ്രതീകം തന്നെയാണ്. അന്നപൂർണേശ്വരിയായ ശ്രീ പാർവതി ദേവിയുടെ പ്രതീകം കൂടിയാണ് അരി എന്ന കാര്യം ഓർക്കുക. ഒരിക്കലും ഒരു വീട്ടിലും ഇല്ലാതാകുവാൻ പാടില്ലാത്തതായ വസ്തു. അതിനാൽ തന്നെ പകുതിയാകുമ്പോൾ തന്നെ അരി വാങ്ങി വയ്ക്കേണ്ടത്, മേടിക്കേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം ഓർക്കുക. അരി വീട്ടിൽ ഇല്ലാതെ ഇരിക്കുന്നത് ലക്ഷ്മിവാസം ഇല്ല എന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കാം. കൂടാതെ ആ വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷത്തിന് പകരം മൂദേവി സാന്നിധ്യം വർദ്ധിച്ചു തുടങ്ങുന്നു എന്നും അർത്ഥമാക്കാവുന്നതാണ്. അക്ഷയ തൃതീയ നാളിൽ ചെയ്യേണ്ട പരിഹാരത്തിന് ആവശ്യമായ വസ്തുക്കളിൽ ഒന്ന് അരി തന്നെയാകുന്നു. രണ്ടാമത്തെ വസ്തു മഞ്ഞളാണ്. മഞ്ഞൾപ്പൊടി വീടുകളിൽ ഉണ്ടാകുന്നതാണ്. എന്നാൽ ഇന്നേ ദിവസം വീടുകളിലേക്ക് വാങ്ങുന്നതും ശുഭകരമാകുന്നു. വീടുകളിൽ തയ്യാറാക്കുന്ന മഞ്ഞൾപ്പൊടിയാണ് എങ്കിൽ അത് ഏറ്റവും ശുഭകരമാണ് എന്ന കാര്യവും നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. വീട്ടിൽ തയ്യാറാക്കുവാൻ സാധിക്കാത്തവരാണ് എങ്കിൽ പുറമേ നിന്നും വാങ്ങാം. ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്തെ സൂചിപ്പിക്കുന്നതായ ഒരു വസ്തു എന്ന് തന്നെ മഞ്ഞളിനെ വിശേഷിപ്പിക്കാം. വീട്ടിൽ കുറയാൻ പാടില്ലാത്ത വസ്തുക്കളിൽ മറ്റൊരു വസ്തു മഞ്ഞൾ കൂടി ഈ പരിഹാരത്തിന് ആവശ്യം തന്നെയാണ്. മറ്റൊരു വസ്തുവായി പരാമർശിക്കുന്നത് ഗ്ലാസ് ബൗളാണ്. ചില്ലിന്റെ ഗ്ലാസ് ബൗൾ തന്നെ വേണം. ഗ്ലാസ് ബൗളിൽ ഈ പറയും വിധം ചെയ്യുക. അരി ആദ്യം ഇടുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ശേഷം അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് മിക്സ് ചെയ്യണം. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ ഇത് അക്ഷതം പോലെ തന്നെയാകുന്നു. ശേഷം വെള്ളിയാഴ്ച വൈകുന്നേരം വീട്ടിൽ നാം നെയ്വിളക്ക് അല്ലെങ്കിൽ ഭദ്രദീപം തെളിയിക്കണം. നെയ്വിളക്ക് തന്നെ തെളിയിക്കുവാൻ ഏവരും ശ്രദ്ധിക്കുക. നെയ്വിളക്ക് കൊണ്ടുള്ള ഭദ്രദീപമാണ് തെളിയിക്കുന്നത് എങ്കിൽ സർവ ഐശ്വര്യം തന്നെയാണ് വന്നു ചേരുക എന്ന കാര്യം ഓർക്കുക.
അതിനുശേഷം ഈ അക്ഷതം നിങ്ങൾ സമർപ്പിക്കുക. എന്നാൽ ഇത്തരത്തിൽ സമർപ്പിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായ ഒരു കാര്യം, വീടും പരിസരവും വൃത്തിയാക്കിയതിന് ശേഷം മഞ്ഞൾ ജലം എല്ലാ മൂലകളിലും തളിച്ചതിന് ശേഷമാണ് ഇപ്രകാരം ചെയ്യേണ്ടത് എന്ന കാര്യം ഓർക്കണം. എന്നിരുന്നാൽ മാത്രമാണ് പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് ലഭിക്കൂ. ഇത്തരത്തിൽ സമർപ്പിച്ചിട്ടുള്ളതായ അക്ഷതത്തിൽ നിന്നും ഒരല്പം എടുത്ത് വൃത്തിയുള്ള തുണിയിൽ ഒരു കിഴി കെട്ടുകയോ അല്ലെങ്കിൽ പേപ്പറിൽ പൊതിഞ്ഞ് പേഴ്സിൽ വയ്ക്കുക. അല്ലെങ്കിൽ എവിടെയാണോ നിങ്ങൾ പണവും ആഭരണങ്ങളും സൂക്ഷിക്കുന്നത് അവിടെ വയ്ക്കുക. ഇപ്രകാരം ചെയ്യുന്നതിലൂടെ ചില അത്ഭുതകരമായ നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്നാൽ ഈ കാര്യം ചെയ്യുമ്പോൾ പൂർണ്ണമായ വിശ്വാസത്തോടെ മാത്രമേ ചെയ്യുവാൻ പാടൂ. ശരീരശുദ്ധിയും മനഃശുദ്ധിയും അനിവാര്യമാണ്. ആ കാര്യവും പ്രത്യേകം ഓർത്തിരിക്കുക. പൂർണ്ണമായും ഏകാഗ്രതയോടെ തന്നെ ഈ കാര്യം ചെയ്യുവാൻ ഏവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. മനസ്സിൽ പലവിധ ചിന്തകളാൽ ഇത്തരത്തിൽ ചെയ്യുവാൻ പാടുള്ളതല്ല. ആ കാര്യവും നിങ്ങൾ ഓർക്കുക. കടബാധ്യതകൾ ഒഴിവാക്കുവാൻ ഏറ്റവും ശുഭകരമാണ് ഇപ്രകാരം ചെയ്യുന്നത്. കടം ഒരു പരിധിവരെ ഒഴിയുവാൻ സഹായകരമായ അവസരങ്ങൾ വന്നു ചേരും. കൂടാതെ തടസ്സങ്ങൾ ഒഴിയും. ഒന്നിൽ കൂടുതൽ സാമ്പത്തികപരമായ സ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. പൂർവിക സ്വത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുവാൻ ഒരു പരിധിവരെ സഹായിക്കും. കയ്യിൽ പണം നിറയുകയും കയ്യിലുള്ള പണം ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനും നിങ്ങൾക്ക് സാധിക്കും. പല കാര്യങ്ങൾക്കും, പല അനാവശ്യമായ കാര്യങ്ങൾക്കും അഥവാ അധിക ചെലവുകൾ ഒഴിവാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന കാര്യവും ഓർക്കുക. കൂടാതെ നിത്യ ചെലവുമായി ബന്ധപ്പെട്ട പണം കൈകളിലേക്ക് വന്നു ചേരുവാൻ സഹായകരമാണ് എന്ന കാര്യവും ഓർക്കുക. ശരിയായ രീതിയിൽ ചെയ്ത് ദേവിയെ പ്രാർത്ഥിച്ച്, ലക്ഷ്മി ദേവിയെയും ഭഗവാനെയും പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതിലൂടെ ഈ ഫലങ്ങൾ വന്നു ചേരും. എന്നാൽ 30 ദിവസങ്ങൾക്ക് ശേഷം ചെയ്യേണ്ട കാര്യങ്ങൾക്കും നിങ്ങൾ പ്രാധാന്യം നൽകേണ്ടതാകുന്നു. 30 ദിവസങ്ങൾക്ക് ശേഷം ഈ കാര്യങ്ങൾ ചെയ്യുക. ഈ കിഴിയിലുള്ള അരി ആരും ചവിട്ടാത്ത ഇടത്തോ മരച്ചുവട്ടിലോ ചെടിച്ചട്ടിയിലോ ഇടുക. ഒഴുകുന്ന ജലത്തിൽ ഒഴുക്കി കളയാവുന്നതുമാണ്. ഇത്തരത്തിൽ ചെയ്യുന്നതിലൂടെ നിങ്ങളുടെ ജീവിതത്തിലെ ആ പ്രശ്നങ്ങൾ ഇല്ലാതാകുവാൻ സഹായകരമായി തീരും എന്ന കാര്യം ഓർക്കുക. ഭാഗ്യത്തിന് മേൽ ഭാഗ്യം ആ വീടുകളിലേക്ക് അഥവാ നിങ്ങളിലേക്ക് വന്നു ചേരും. ദേവി കടാക്ഷത്താൽ നിങ്ങൾ ഉയരുക തന്നെ ചെയ്യും. തീർച്ചയായും ഏവർക്കും എളുപ്പത്തിൽ ചെയ്യുവാൻ സാധിക്കുന്നതായ ഒരു പരിഹാരം തന്നെയാണ് എന്ന് പറയാം. ഈ കാര്യങ്ങൾ പൂർണ്ണ വിശ്വാസത്തോടെ തന്നെ നിങ്ങൾ ചെയ്യുക. നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ മാറ്റങ്ങൾ വന്നു ചേരും എന്ന കാര്യം ഓർക്കുക.